റിയൽമി എന്ന ബ്രാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സ്മാർട്ട് ഫോൺ കൂടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നിരിക്കുന്നു, Realme fourteen T എന്ന പേരിൽ. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഗണത്തിലാണ് റിയൽമി ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോണാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ കാണാത്ത പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ടുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. എന്ത് തന്നെയായാലും Realme fourteen T എന്ന ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് നോക്കാം.
റിയൽമിയുടെ ഫോർട്ടീൻ ടി എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. നമുക്ക് ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതുപോലൊരു പേപ്പർ കവർ, അതിനകത്ത് മിൽക്കി വൈറ്റിഷ് ആയിട്ടുള്ള ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. SIM ejector pin, user manual, warranty card informations. ഇതായിരിക്കുന്നു phone. നാൽപ്പത്തിയഞ്ച് വാട്ടിൻ്റെ charger, A to C charging cable. ഇത്രയാണ് ഫോണിൻ്റെ ബോക്സിനകത്തുള്ളത്.
ആദ്യം തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് ഇതിൻ്റെ ബാക്ക് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഹോളോ ഫീൽ ഒന്നുമില്ല, നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഒരുവിധം ഈ ഒരു ഫോണിന് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്ന പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. ഈ കാണുന്ന ബട്ടൺ വല സൈഡിൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടണുമാണ്. അതെല്ലാം വളരെ സ്റ്റേഡി ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറുകളാണ് കൊടുത്തിരിക്കുന്നത്. ചാർജിങ്ങിന് വേണ്ടി ടൈപ്പ് സി പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി ഓക്കെ എന്ന് വേണം ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ കേസിൽ പറയാൻ. ബാക്കിലായിട്ട് ഇത്തരത്തിൽ രണ്ട് ക്യാമറകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു റിംഗ് രീതിയിലാണ് ഇതിൻ്റെ ഒരു എൽ ഇ ഡി ഫ്ലാഷ് ലൈറ്റും കൊടുത്തിരിക്കുന്നത്. ഫോണിൻ്റെ ഡിസ്പ്ലേ ആണ് പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് വേണം പറയാൻ. ഈ പ്രൈസ് പോയിന്റിൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒരുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഈ ഒരു സ്മാർട്ട് ഫോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ full H D plus resolution, AMOLED display, flat display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത് ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിന് ഈ പ്രൈസ് പോയിന്റിൽ റിയൽമി നൽകിയിട്ടുണ്ട്. മീഡിയ ടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. പക്ഷേ ഓർക്കുക, ഈ ഒരു സിക്സ് ത്രീ ഡബിൾ സീറോ എന്ന് പറയുന്ന പ്രോസസ്സർ റിയൽമി തന്നെ അണ്ടർ ടെൻ തൗസൻഡ് പ്രൈസ് റേഞ്ചിൽ വരുന്ന റിയൽമി സി സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന ഫോണിൽ നേരത്തെ ഉൾപ്പെടുത്തിയ ഒരു പ്രോസസ്സറാണ്. അതായത് പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകൾ കാണുന്ന ഒരു പ്രോസസ്സറാണ് സിക്സ് ത്രീ ഡബിൾ സീറോ. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് റേഞ്ചുമായിട്ട് കമ്പയർ ചെയ്ത് വേണം ഈ ഒരു പ്രോസസ്സറിനെ നോക്കിക്കാണാൻ. ഒരു പന്ത്രണ്ടായിരം രൂപ വരെയൊക്കെയാണ് ഈ ഒരു ഫോണിനെങ്കിൽ ആ ഒരു പ്രോസസ്സർ ഓക്കെ എന്ന് വേണം പറയാൻ. അതല്ല, പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിലൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ വിലയെങ്കിൽ ഈ ഒരു പ്രോസസ്സർ നമുക്ക് ഒരു വലിയ സംഭവം എന്ന് ഈ ഒരു ഫോണിൻ്റെ കേസിൽ പറയാൻ സാധിക്കില്ല. അതിന് കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ റിയൽമി തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോസസ്സറാണ്. ഇതിന് എനിക്ക് തോന്നുന്നു ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടൊന്നും ഒരിക്കലും ഈ ഒരു പ്രോസസ്സറിനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കത്തില്ല. ഇതിൻ്റെ ഒരു അൻടുടു സ്കോർ നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോണിൽ തന്നെ ചെക്ക് ചെയ്തു. ഏകദേശം നാല് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നൊരു സ്കോറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഈ ഒരു പ്രോസസ്സറുമായിട്ട് നൽകുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു സി പി ത്രോട്ട്ലിംഗ് നമ്മൾ ടെസ്റ്റ് ചെയ്തു. വലിയ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നുമില്ല, എങ്കിലും എയ്റ്റി ഫോർ പെർസെൻറ്റേജ് ആണ് അതിൻ്റെ ഒരു ത്രോട്ട്ലിംഗ് റിസൾട്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് നൽകുന്നത്. അപ്പോൾ ഈ ഒരു അൻടുടു സ്കോറൊക്കെ വെച്ച് അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സറൊക്കെ വെച്ചുകൊണ്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരു ഭയങ്കര ഗെയിമിംഗ് ഒന്നും ഒരിക്കലും സാധ്യമല്ല എന്നത് സത്യമാണ്. ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരു എൻട്രി ലെവൽ ഗെയിമിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഗെയിം ഒരുപാട് കളിക്കുന്നവർക്ക് ഒരിക്കലും സ്യൂട്ടല്ല. നേരെ മറിച്ച് ക്യാമറയ്ക്കും ഡിസ്പ്ലേക്കും ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ മെയിനായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് അൾട്രയിലാണ് ഗെയിം പ്ലേ സാധ്യമാവുന്നത്. ഓക്കെ എന്ന് പറയാവുന്ന തരത്തിൽ മാത്രമുള്ള ഒരു ഗെയിമിംഗ് ആണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വിഷ്വൽസ് കാണുമ്പോൾ തന്നെ അറിയാം, ചില സ്ഥലത്ത് ചില ജെർക്കിംഗ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഗെയിമിംഗ് ഫോൺ എന്ന നിലയിലോ ഗെയിമിങ്ങിന് വേണ്ടിയിട്ടോ ഈ ഒരു ഫോൺ നമുക്ക് സ്യൂട്ടബിൾ അല്ല.
അതുപോലെ ഈ ഒരു ഫോണിനകത്ത് എയ്റ്റ് ജി ബി റാമും one twenty eight G B internal സ്റ്റോറേജും ഒക്കെ ഉണ്ട്. റാം ടൈപ്പ് വന്നിട്ട് L P D D R four എക്സും സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S two point two ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അടുത്തതായിട്ട് ഫോണിൻ്റെ ബാറ്ററി സൈഡിലേക്ക് വന്നാൽ ആറായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. എങ്കിലും ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല, ഓവർ വെയിറ്റ് ഒന്നുമില്ല ഈ ഒരു ഫോൺ. അതുപോലെ നാൽപ്പത്തിയഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഫോൺ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി U S B type C charging പോർട്ടാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം മികച്ച ബാറ്ററി ലൈഫ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം നമുക്ക് കൂടുതൽ ഒരു സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ല ഇത്ര മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നത്. കാരണം ഇത് ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ്. ഫോൺ ജസ്റ്റ് അൺബോക്സ് ചെയ്ത് ആദ്യം ഉപയോഗിക്കാതുള്ളൊരു ഒരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ് ഈ ഒരു വീഡിയോ. ഫോണിൻ്റെ ക്യാമറയിലേക്ക് വന്നാൽ ബാക്കിൽ രണ്ട് ക്യാമറകളാണ് നൽകിയിരിക്കുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഒരു പ്രൈമറി സെൻസറും, ഇതിനകത്ത് സൗണ്ട് ഭയങ്കര നോയ്സോ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, നമ്മുടെ സ്റ്റുഡിയോയിൽ കറണ്ട് ഇല്ല, അതുകൊണ്ടാണ് വെളിയിൽ വന്നിരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടി വന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ പ്രൈമറി ക്യാമറയും രണ്ട് മെഗാ പിക്സലിൻ്റെ ഒരു ഡെപ്ത് സെൻസറുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. പഞ്ച് ഹോൾ ക്യാമറയായിട്ട് പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, ചില ഫോട്ടോകൾ കൊള്ളാം, ചിലത് അത്ര ബെറ്റർ അല്ല. അതായത് കുറച്ച് കോൺട്രാസ്റ്റ് കൂടുതലാണ്, അതുപോലെ സാച്ചുറേഷൻ കൂടുതലാണ്, ചിലതിനകത്ത് നല്ല എച്ച് ഡി ആർ എഫക്റ്റ് കിട്ടുന്നുണ്ട്. ചില ഫോട്ടോകൾ എന്തോ ചില കണ്ടീഷനിൽ അത്ര ബെറ്റർ ആവുന്നില്ല, എന്നാൽ ചിലത് നല്ല ഫോട്ടോകൾ തന്നെയാണ്. എസ്പെഷ്യലി സെൽഫി ഫോട്ടോയിലേക്ക് വരുമ്പോൾ എനിക്ക് ഫോട്ടോ ഇഷ്ടപ്പെട്ടു. കാരണം പല ഫോണുകളുടെയും സെൽഫി ഫോട്ടോ എന്ന് പറയുന്നത് അത്ര ഒരു ഒരു കോൺട്രാസ്റ്റ് കാണാറില്ല. പക്ഷേ ഇതിനകത്ത് മികച്ച കോൺട്രാസ്റ്റ് നൽകുന്നത് കൊണ്ട് തന്നെയും ഒരുവിധം നല്ല സെൽഫി ഫോട്ടോകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. എന്നാൽ ബാക്ക് ക്യാമറയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ചില ഫോട്ടോകൾ കൊള്ളാം, ചിലത് അത്ര ബെറ്റർ അല്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു മീഡിയം പെർഫോമൻസ് എന്ന് വേണം ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറയെ വിശേഷിപ്പിക്കാൻ. ഫോണിന്റെ സെൽഫി വീഡിയോയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാച്ചുറേഷൻ, എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു സ്കിൻ കളറൊന്നും അത്ര ഒറിജിനൽ ആയിട്ട് തോന്നുന്നില്ല. ഞാൻ ഈ ഒരു വീഡിയോ ഇതിൻ്റെ സ്ക്രീനിലൂടെ കണ്ടിട്ട് ഇനി കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ കാണുമ്പോൾ മാത്രമേ കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ അനലൈസ് ചെയ്യാൻ പറ്റൂ. എന്തായാലും സ്ക്രീനിലൂടെ കാണുമ്പോൾ കുറച്ച് സാച്ചുറേഷൻ കൂടുതലാണ്. അത് ഫോണിൻ്റെ സ്ക്രീനിൻ്റെ സാച്ചുറേഷൻ കൂടുതലായതുകൊണ്ടാണോ അതോ ക്യാമറയുടെ സാച്ചുറേഷൻ കൂടുതലായതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും അത് നിങ്ങളിപ്പോൾ കാണുമ്പോൾ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കും. ബാക്ക് ക്യാമറ വീഡിയോ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷേ ലൈറ്റിനെ കൺട്രോൾ ചെയ്യുമ്പോൾ ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെ കാണിക്കുന്നുണ്ട്. ലൈറ്റ് ഓവറായിട്ട് അടിക്കുമ്പോൾ എക്സ്പോഷറൊക്കെ കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്.
ഇതിനകത്ത് ഞാൻ കാണുന്നൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് പോയിന്റിൽ നമുക്ക് ബാക്കിലും ഫ്രണ്ടിലും ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് കൊടുത്തിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ. അതായത് ബാക്കിൽ full H D sixty F P എസും ഫ്രണ്ടിൽ full H D thirty F P എസും സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന പല ഫോണുകളിലും ഇപ്പോൾ ഫ്രണ്ട് ക്യാമറയിൽ പോലും ഫോർ കെ റെസൊല്യൂഷൻ നൽകുന്ന മറ്റ് ഫോണുകളുണ്ട് എന്നുള്ളതും ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കണം. റിയൽമിയുടെ സ്വന്തം യൂസർ ഇൻ്റർഫേസ് ആയിട്ടുള്ള റിയൽമി യു ഐ സിക്സ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. അതുപോലെ ആൻഡ്രോയിഡിൻ്റെ ലേറ്റസ്റ്റ് വെർഷൻ ആൻഡ്രോയിഡ് ഫിഫ്റ്റീനുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊരു റിയൽമി ഫോണാണ്. അതുകൊണ്ട് തന്നെ നിരവധി bloatwares, especially hot apps, hot games, പിന്നെ ബബിൾ ഗെയിമിംഗ്, അങ്ങനെ കുറേ അനാവശ്യ ഗെയിം തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. ഒരുപാട് ബ്ലോട്ട് വേസുകൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. അത് റിയൽമിയുടെ ഇപ്പോൾ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ ഫോണുകളിലൊക്കെ ഈ പറഞ്ഞ ഇത്രയും ബ്ലോട്ട് വേസുകൾ കാണുന്നുണ്ട്. അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബ്ലോട്ട് വേസുകൾ കുത്തി നിറച്ച് ഫോണുകൾ ഇറക്കുന്ന ഒരു ബ്രാൻഡ് അത് റിയൽമിയാണ്. ബാക്കിയുള്ള പല ബ്രാൻഡുകളും നേരത്തെയിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് കാര്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് ഇത്തരത്തിൽ ബ്ലോട്ട് വേസിൻ്റെ കാര്യത്തിൽ. പക്ഷേ റിയൽമി എന്തുകൊണ്ട് ഒരുപാട് ബ്ലോട്ട് വേസുകൾ ഇപ്പോഴും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഫോണിൻ്റെ മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അമോലെഡ് ഡിസ്പ്ലേ ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ബ്രൈറ്റർ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസ് ഒക്കെ മനോഹരമാണ്. അതുപോലെ സെൻറ്റർ പഞ്ച് ഹോളിൽ വളരെ ചെറിയ ഒരു ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ വ്യൂയിങ് കൊള്ളാം. അതുപോലെ സ്റ്റീരിയോ സ്പീക്കറുകൾ എന്തായാലും കൊടുത്തിട്ടുണ്ട്.
Hold me close till I get up. Time is barely on our side.
അതും ഓക്കെ ആയിട്ടുള്ളൊരു സൗണ്ട് ക്വാളിറ്റി, ഒരു ഭയങ്കര വൗ എന്നൊന്നും പറയാനില്ലെങ്കിലും ഓക്കെ ആയിട്ടുള്ളൊരു സൗണ്ട് ക്വാളിറ്റിയുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. Sycon green, violet grey, satin ink എന്നീ മൂന്ന് നിറങ്ങളിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭിക്കുന്നത്. നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് ലഭിച്ചിരിക്കുന്നത് സൈക്കൺ ഗ്രീൻ എന്ന് പറയുന്ന കളർ വേരിയൻ്റ് ആണ്. അടുത്തായിട്ട് ഈ ഒരു ഫോണിൻ്റെ പ്രൈസിംഗ് ആണ്. സത്യസന്ധമായിട്ട് പറയട്ടെ, ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓർക്കണം, അണ്ടർ ടെൻ തൗസൻഡ് അല്ലെങ്കിൽ പതിനായിരം പ്രൈസ് റേഞ്ചിൽ വന്ന ഫോണുകളിൽ റിയൽമി തന്നെ ഉൾപ്പെടുത്തിയൊരു പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ പ്രോസസ്സർ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് വിഭാഗത്തിലൊരു ഭയങ്കര സംഭവം ഒന്നും ഒരിക്കലും ഈ ഒരു ഫോണിനെ അതുകൊണ്ട് വിലയിരുത്താൻ സാധിക്കില്ല. പക്ഷേ ഇതിൻ്റെ പ്രൈസിങ് എത്രത്തോളം അഗ്രസീവായിട്ട് റിയൽമി നൽകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ വിജയം.
അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസിങ് ഇപ്പോൾ അറിവായിട്ടുണ്ട്. അതായത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വിത്തൗട്ട് ഓഫർ ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ്. വിത്ത് ഓഫറിൽ ആയിരം രൂപ ബാങ്ക് ഡിസ്കൗണ്ട് കൂടെ ലഭിക്കും. അതായത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് വിത്ത് ബാങ്ക് ഓഫറിൽ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ പ്രൈസ് പോയിന്റിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ പ്രോസസ്സർ നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു പ്രൈസ് പോയിന്റിന് അത്രയും പെർഫോമൻസ് ബേസ് നോക്കുമ്പോൾ അത്രയും ഇല്ല. ഈ പറഞ്ഞ പോലെ അണ്ടർ ടെൻ തൗസൻഡിലൊക്കെ റിയൽമി കൊടുത്തിരിക്കുന്ന ഒരു പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ് ഇതിൻ്റെ ടോപ്പ് ഹൈലൈറ്റ് ആയിട്ട് വേണ്ടി പറയേണ്ടത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു ഫോണിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്.